ഇതിൻ്റെ പ്രത്യേകതയായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പം എളുപ്പം മണ്ണുകൾ കൂട്ടാൻ പറ്റും. അതിനല്ല മണ്ണ് പൊടിഞ്ഞ് കിട്ടുന്നതുകൊണ്ട് മണ്ണ് എപ്പോഴും നമുക്ക് നല്ലപോലെ രീതിയിൽ ഇട്ട് കഴിയുമ്പോൾ ചപ്പുകൾ ഒട്ടും തന്നെ പുറത്ത് വേസ്റ്റായിട്ട് പോകുന്നില്ല. നമ്മളിത് കഴിഞ്ഞിട്ട് ഒരുക്കി ഇട്ട് കഴിയുമ്പോൾ ചെടികൾ ഒരുക്കി കഴിയുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അതുപോലെ അവർ ആവശ്യത്തിനുള്ള മണ്ണ് നമ്മൾ നോക്കി നോക്കി ഇട്ടാൽ മാത്രം മതി. ഇത് നമ്മൾ ഒരു പണി കഴിഞ്ഞതാണ്. നമ്മുടെ ഒരു പോർഷനിൽ പണി കഴിഞ്ഞ് തീർന്നതിന് ശേഷം പുതയിട്ട് ഇട്ടേക്കുന്നതാണ്. അത് മണ്ണും ഇട്ട് പുത ഇട്ടേക്കുന്നതാണ്. ഇനി ഇതിന് വളമൊഴിക്കാനുള്ള പരിപാടികൾ മാത്രം നമുക്ക് ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ആന്റണി മുനിയറ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ മേരിലാൻഡ് എന്ന ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഏലത്തിന് മണ്ണ് വിതറുന്ന ആ ജോലികളൊക്കെ ഒരു വശത്ത് പുരോഗമിക്കുന്നു. ഞാനിന്ന് മേരിലാൻഡ് രാജാസദനത്തിൽ ബിബിൻ എന്ന യുവ കർഷകൻ്റെ അരികിലാണ്. അപ്പോൾ യന്ത്രവൽക്കരണം കാർഷിക രംഗത്ത് എത്തരത്തിൽ പ്രയോജനപ്പെടുത്താം എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ബിബിൻ, നമസ്കാരം.
നമസ്കാരം.
ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നത്?
നമ്മൾ ഏലത്തിൻ്റെ ഇട ഇളക്കി കൊടുക്കുകയാണ്.
ആ
പിന്നെ ഇപ്പം മണ്ണ് മുഴുവൻ മഴ പെയ്ത് ഉറച്ചു കിടക്കുന്ന സ്ഥിതിയാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ഉറച്ചു പോയി ഭയങ്കരമായിട്ട്.
ആ മഴ മാറിയതോടുകൂടി മണ്ണ് ഉറച്ചു പോയി അല്ലേ? അപ്പോൾ നമുക്കിത് കിളച്ച് മണ്ണെടുത്തിട്ട് ഏലത്തിൻ്റെ ചോട്ടിൽ വിതറുന്നേക്കാൾ എളുപ്പമാണ്.
അപ്പോൾ അതിന് എളുപ്പമാണ്. ഇതുകൊണ്ട് നമ്മൾ വട്ടം പൂട്ടി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ഹിന്ദിക്കാർക്ക് ഇപ്പം ഇവിടെ ഇത് ടില്ലറെന്നാണ്, മിനി ടില്ലറെന്നാണ് പറയുന്നത്.
ആ ഈ യന്ത്രത്തിൻ്റെ പേരെന്താ? മിനി ട്രില്ലറാണ്. അത് ശരി. ഇതെന്ത് വില വരുന്ന യന്ത്രമാണ്?
ഇത് 90,000 രൂപ. ഇപ്പോൾ സബ്സിഡിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ഉണ്ട്.
ഓ,
പകുതി വിലയ്ക്ക് സാധനം നമുക്ക് ലഭിക്കും.
അത് ശരി.
ഇത് എക്സ്പെർണയുടെ എഞ്ചിനാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ആ, അത് ശരി.
ഇപ്പോൾ പല പല കമ്പനികളുടെ എല്ലാം തന്നെ ഇറങ്ങുന്നുണ്ട് ഇഷ്ടംപോലെ.
പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ പ്രവർത്തനം ഒന്ന് കാണാം.
നോക്കാം.
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കാർഷിക പ്രവർത്തനങ്ങളിൽ ഈ മെഷീൻ ഉപയോഗിക്കുന്നതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
കൂടുതൽ ഗുണത്തെ മണ്ണ് ചുറ്റും ശരിക്കും ഇളകും, വേരോട്ടം കൂടുന്നുണ്ട്. ഞാനിപ്പോൾ 2-3 കൊല്ലമായിട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. പിന്നെയുള്ള ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പണിക്കാരുടെ ലേബർ നമുക്ക് തീരെ കുറയ്ക്കാൻ പറ്റും. മറ്റേത് 10ഉം 30ഉം പേരുടെ പണിക്ക് വരാം. 10 പേരിലെ 12 15 പേർക്ക് താഴെ പണി കൊണ്ട് അതിൻ്റെ ലേബർ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും നമുക്ക് നന്നായിട്ട്.
അപ്പോൾ ഈ യന്ത്രം കൊണ്ട് മണ്ണിളക്കാം, ഏലത്തിന് ചുറ്റും മണ്ണിടാം. ഇത് കൂടാതെ എന്തെല്ലാം പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം?
നമുക്ക് കൂടുതലായിട്ട് ഞങ്ങളിവിടെ കപ്പ, വാഴ അങ്ങനെയുള്ള എല്ലാത്തിനും ഇടയിളക്കാം. കപ്പ വാഴ വാരം മാന്താൻ വേണ്ടി ഇതിന് വേറെ സാധനം പിടിപ്പിക്കണം. അപ്പോൾ വാരം മാന്താൻ പറ്റും.
അത് ശരി.
അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഗുണങ്ങളെന്ന് വെച്ചാൽ നല്ല ഗുണമാണ്. കാരണം ലേബർ കോസ്റ്റ് തീരെ കുറവാണ്. നമുക്കൊരു 3 ലിറ്റർ പെട്രോൾ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു കുറഞ്ഞത് ഒരു ദിവസത്തെ പണി 3 ലിറ്ററിൽ തീരും ഒരു ദിവസം.
ആ ശരി. 3 ലിറ്റർ പെട്രോൾ മതി.
8-9 മണിക്കൂറൊക്കെ ആവറേജ് 3 മണിക്കൂർ 1 ലിറ്ററിൽ പണിയാൻ പറ്റുന്നുണ്ട്.
ആ ആ അപ്പോൾ 3 ലിറ്റർ പെട്രോൾ ഉണ്ടെങ്കിൽ ഒരു ദിവസം പൂർണ്ണമായിട്ട് ഒരു 9 മണിക്കൂറൊക്കെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും.
പൂർണ്ണമായിട്ട് 8-9 മണിക്കൂർ നമുക്ക് പണിയാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ
അത് തന്നെയല്ല മണ്ണിട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് താഴത്തേക്ക് നോക്കി കാണാൻ പറ്റും. വിട്ട് മണ്ണിട്ട് കഴിഞ്ഞ് നമ്മൾ ഒരുക്കി കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഏലത്തോട്ടം അതേപടി നല്ല വൃത്തിയായിട്ട് കിടക്കുന്നത് കാണാൻ പറ്റും.
അതൊരു പ്രത്യേകതയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലായിടവും നന്നായിട്ട് ഇളകി.
നന്നായിട്ട് ഇളവും ചെയ്യും. വേര് കൂടുതലായിട്ട് നല്ലപോലെ തന്നെ വാങ്ങുന്നുണ്ട്.
ആ ആ ആ
അത് തന്നെയല്ല, ഇതിൻ്റെ അടിയിൽ നമ്മൾ ചപ്പിടുന്നുണ്ട്, ചപ്പിട്ട് മണ്ണിടുന്നതുകൊണ്ട് ചപ്പ് ഒരിക്കലും മോശമായിട്ട് പോകണില്ല.
ആ
കാരണം വളമായിട്ട് തന്നെ അതിൻ്റെ അടിയിൽ തന്നെ പെട്രോളും അതിൻ്റെ വേരോട്ടം കൂടുന്നുണ്ട്.
ശരി.
അതാണ് അതിൻ്റെ ഗുണങ്ങൾ മെയിനായിട്ട്.
ഇത് എത്ര വർഷമായ ചെടികളാണ് ഇതൊക്കെ?
ഇതൊക്കെ നല്ല ഒത്തിരി പ്രായമായ ചെടികളാണ്.
അതല്ലേ അതല്ലേ.
2004 എനിക്ക് ഓർമ്മ.
ആ അത് ശരി.
2004 വെച്ചതാണ്. 2004 കാലഘട്ടത്തിൽ വെച്ച ചെടികളാണ്.
അപ്പോൾ കാർഷിക രംഗത്ത് യന്ത്രവൽക്കരണം നമ്മൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നിരന്ന സ്ഥലമാണെങ്കിൽ കൂടുതൽ എളുപ്പമുണ്ടല്ലേ?
അല്ല, ഇത് ഇച്ചിരി നമ്മൾ നോക്കി ചെയ്താൽ മാത്രം മതി. കയറ്റമുള്ളിടത്താണെങ്കിലും നമ്മുടെ എല്ലാം ചെരിഞ്ഞ സ്ഥലമാണല്ലോ.
ആ
ചെരിഞ്ഞ സ്ഥലത്ത് നമുക്ക് ചെയ്യാം. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ ചെരിഞ്ഞ സ്ഥലത്ത് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ കൂടെ കയറ്റത്ത് കയറി പോവുകയും മറു സൈഡിൽ കൂടെ ഇറക്കമിറങ്ങി വരികയും ശ്രമിച്ചാൽ മാത്രം മതി. പിന്നെ കുത്തനെയായ സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടായിരിക്കും, പ്രാഥമികമായ കാര്യങ്ങളല്ലേ.
ബുദ്ധിമുട്ടായിരിക്കും. ആ അല്ല, വളരെ കുത്തനെയുള്ള സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്യാനും പറ്റുമല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതല്ല.
പറ്റുമല്ലോ.
ചെരിഞ്ഞ സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് മേളിലേക്ക് കയറി പോണ പോക്കിൽ തന്നെ കൂട്ടി കൂട്ടി പോകാം. ഇപ്പോൾ ഇതിൻ്റെ തന്നെ നൂതനമായ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അത് പക്ഷേ 1,80,000 രൂപയാണ് അതിൻ്റെ വില. അപ്പോൾ അതിൻ്റെ പുറകിൽ റോട്ടോവേറ്റർ പോലെ തന്നെ. അപ്പം പിന്നെ അതൊരു പരാജയമെന്ന് എനിക്ക് തോന്നിയത് അതിൻ്റെ നമുക്ക് ഏലത്തിൻ്റെ ഇടയിൽ കൂടെ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ശകലോടെ ഫ്രണ്ട് നീളം കൂടുതലാണ്. ഈ മിനി എപ്പോഴും ചെറിയ ഐറ്റംസ് ആയിരിക്കും നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റും.
ബിപിൻ അഭ്യസ്തവിദ്യനായ ഒരു കർഷകൻ കൂടിയാണ്. എന്താണ് പഠിച്ചത്?
ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു, ഡിപ്ലോമ ആയിരുന്നു കഴിഞ്ഞു.
ഇപ്പോൾ വേറെ ജോലി ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ താൽക്കാലികമായിട്ട് ആ രീതിയിലേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മെയിനായിട്ട് കൃഷി തന്നെ.
അത് ശരി. കാർഷിക രംഗത്ത് അച്ഛൻ്റെ മാതൃക. അച്ഛൻ്റെ പേരെന്താണ്?
അച്ഛൻ്റെ മധുസൂദനൻ, RK Madhusoodanan.
അപ്പോൾ അദ്ദേഹവും കാർഷിക രംഗത്ത് സജീവമാണ്. ഇന്ന് ഇവിടെ ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല. അദ്ദേഹം നാട് വരെ പോയേക്കുവാണ്.
അത് ശരി. അപ്പോൾ എന്തായാലും ഇത്തരമൊരു നൂതനമായ യന്ത്ര സംവിധാനങ്ങൾ താങ്കളുടെ കുടുംബം പലതരത്തിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
കാർഷിക പ്രവർത്തനങ്ങൾ കൊണ്ട്, അതോടൊപ്പം തന്നെ കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങൾ കൊണ്ട്.
അതെ, എല്ലാത്തിനും മിക്കതും ഒരു 80% നമ്മൾ മെക്കനൈസ് ചെയ്യാനാണ് താല്പര്യം. അതാണ് ലാഭമുള്ളൂ. അല്ലാതെ നമ്മൾ ഇപ്പം മുളക് മെതിക്കാനാണെങ്കിലും നമ്മൾ വില കുറഞ്ഞ യന്ത്രങ്ങൾ വാങ്ങിയാൽ മതി. വലിയ പൈസ കൂടുതലുള്ള യന്ത്രങ്ങളോ അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിയുള്ളതൊന്നും വാങ്ങണ്ട. ഇപ്പം വിപണിയിലാണെങ്കിൽ 10,000-12,000 രൂപ മുടക്കിയാൽ തന്നെ നല്ല കുരുമുളക് മെതിക്കുന്ന യന്ത്രങ്ങൾ ലഭ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ മാറിയാലേ, കാരണം ലേബർ കോസ്റ്റ് വെച്ച് 800 രൂപ 900 രൂപ കൊടുത്തൊന്നും നമ്മളെയും കൊണ്ട് ആരെയും കൊണ്ടും പറ്റുന്ന കാര്യമല്ല.
പണിപ്പിക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല യന്ത്രങ്ങൾക്കിപ്പോൾ സബ്സിഡി കിട്ടുന്നുണ്ടല്ലേ?
സബ്സിഡി ഉണ്ട്. പകുതിക്ക് സംഘം വഴിയാണെങ്കിൽ 80%, വ്യക്തികൾക്കാണെങ്കിൽ 50% സബ്സിഡി കേന്ദ്ര സർക്കാർ വീതം വരുന്നുണ്ട്. അത് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ മെഷീനറീസ് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഏകദേശം ഒരു 50% പൈസയ്ക്ക് തന്നെ നമുക്ക് മെഷീനറീസ് ലഭ്യമാകും.
ആ ബിബിനെ, യന്ത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത് ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് എന്നാണ് ഇത് പറയണേ. ക്ലച്ച്, അതായത് ഇത് പിടിച്ചു കഴിഞ്ഞാലാണ് മുന്നോട്ടും പിന്നോട്ടും പോകുന്നത്. ക്ലച്ചിൻ്റെ ഒരു ഫംഗ്ഷനാണ് ചെയ്യുന്നത് ഇത്. പിന്നെ ഇത് സ്റ്റോപ്പും ഓണും ഓഫാക്കാനും ഓൺ ചെയ്യാനുള്ളതാണ്. ഇത് ആക്സിലേഷനാണ്. ഇത് നമ്മുടെ ഗിയറാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗിയറുള്ളൊരു വണ്ടികൾ എടുക്കുന്നതായിരിക്കും ബെറ്റർ.
ആ
ആദ്യമേ എനിക്ക് ഗിയർ ഇല്ലാത്തൊരു വണ്ടിയായിരുന്നു, നമ്മുടെ കാംകോടി ആയിരുന്നു ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ആ
കാംകോടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഗിയർ ഇല്ലെങ്കിൽ ബെൽറ്റ് ഭയങ്കരമായിട്ട് കത്തിപ്പോണ, ലോഡ് പിടിക്കുമ്പോൾ കത്തിപ്പോകും.
ഓ ശരി ശരി. ആ
ഇപ്പോൾ ഗിയർ ബോക്സോട് കൂടിയുള്ള വാഹനങ്ങളാണെങ്കിൽ നമുക്കത് പരമാവധി നമുക്ക് അത് തന്നെ ഈൽഡ് നിൽക്കുകയും ചെയ്യും. ഇത് തന്നെ എൻ്റെ കയ്യിൽ വന്നിട്ട് 7 കൊല്ലം ആയതാണ്.
ഓ ശരി.
7 കൊല്ലം ആകാറായതാണ്.
കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ്
വേറെ മെയിൻ്റനൻസ്, ഓയിൽ സർവീസ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ മെയിനായിട്ട് വരുന്നുള്ളൂ.
കാര്യങ്ങളേ ഉള്ളൂ.
പിന്നെ ഇടയ്ക്ക് കാർബറേറ്റർ നമ്മൾ കൊണ്ടുവന്ന് സർവീസ് ചെയ്യുമ്പോൾ ഇയർലി ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പണി പുതിയതായിട്ടിപ്പം പണി കഴിഞ്ഞ് കയറ്റി വെച്ചതിന് ശേഷം തിരിച്ച് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ഈ സാധനങ്ങൾക്ക് എപ്പോഴും നമ്മൾ ഒന്ന് സർവീസ് ചെയ്യിച്ചിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്.
ഇതിൻ്റെ പേരെന്താണ്?
ഇത് മിനി ടില്ലർ എന്നാണ് ഇതിൻ്റെ പേര്. എക്സ്കൊർണ കമ്പനിയുടെയാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഓ ശരി.
നമ്മുടെ തോട്ടുവേലിയിൽ നിന്ന് എടുത്തതാണ്.
ഇതിൻ്റെ താഴെയുള്ള ഭാഗങ്ങൾ, അതായത് ആ
അത് കൊഴുവാണ്. ഇപ്പം നമ്മൾ ഇതാണ് കൊഴുവായിട്ട് വരുന്നത്, വർക്ക് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ചപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ വള്ളി, അങ്ങനെ നമ്മൾ ഈ കൊടിയും കൂടെ ഉള്ളതുകൊണ്ട് വള്ളി കെട്ടുന്നതെല്ലാം പൊട്ടി വീഴുന്നതെല്ലാം ചുറ്റി പിടിച്ച് പൊക്കോളും, പിടിച്ച് മാറിക്കോളും.
ചുറ്റി പിടിച്ചു പോകും. പിന്നെ അത് ക്ലീൻ ആക്കിയാൽ മതി.
ക്ലീൻ ആക്കിയാൽ മാത്രം മതി. പിന്നെ 3 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി, പെട്രോൾ കപ്പാസിറ്റി.
ഓ ശരി. അല്ല, 3 ലിറ്റർ ഉണ്ടെങ്കിൽ 9 മണിക്കൂർ വർക്ക് ചെയ്യും.
9 മണിക്കൂർ സുഖമായിട്ട് ഓടാം. അതിന് ഇച്ചിരി വലിയ വ്യത്യാസം, കയറ്റമൊക്കെ ആണെങ്കിൽ ഇച്ചിരി ലോഡ് കൂടുന്നതനുസരിച്ചുള്ള ചെറിയൊരു വ്യത്യാസം മാത്രം, വേരിയേഷൻ ഉള്ളൂ.
ഒരു
പിന്നെ 7 HP എഞ്ചിനാണ് ഇരിക്കുന്നത്. പിന്നെ
അപ്പോൾ നമുക്ക് ഇത് ഇത്രയും ഉള്ളൊരു മെഷീൻ നമ്മൾ മേടിച്ചപ്പോൾ എത്ര രൂപ നമുക്ക് മുടക്കായി?
നമുക്കന്ന് 50,000 രൂപയ്ക്ക് മുടക്കായിട്ടുണ്ട്.
മുടക്കായി.
52,000 അന്ന്
അതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എത്രയാണ്?
90,000 രൂപയായിരുന്നു അന്ന് വില.
90. ആ
90,000 രൂപ. അതിൽ സബ്സിഡി പൈസ കഴിഞ്ഞിട്ടുള്ള പൈസ നമുക്ക് 80%.
സംഘം വഴിയാണെങ്കിൽ നമുക്ക് കുറേ കൂടി 80% സബ്സിഡി.
80% എന്ന് പറയുമ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് 80,000 രൂപ നമുക്ക് സബ്സിഡി, 20,000 രൂപ. ഇത് നമ്മൾ ഒരു പണി കഴിഞ്ഞതാണ്. നമ്മുടെ ഒരു പോർഷനിൽ പണി കഴിഞ്ഞ് തീർന്നതിന് ശേഷം പുതയിട്ട് ഇട്ടേക്കുന്നതാണ്. അത് മണ്ണും ഇട്ട് പുത ഇട്ടേക്കുന്നതാണ്. ഇനി ഇതിന് വളമൊഴിക്കാനുള്ള പരിപാടികൾ മാത്രം നമുക്ക് ചെയ്താൽ മതി. അതിനല്ല ഇതിനകത്തൊരു ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ് കൂടുതലായിട്ട്.
ആ വളം ഇട്ട് കൊടുക്കുമല്ല, സാധാരണ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ആ ശരി.
പിന്നെ ഗുണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വളമിടുന്ന ഒരിക്കലും നമ്മുടെ പറമ്പിൽ നിന്ന് പുറത്ത് പോകത്തില്ല. കാരണം ഇതുപോലെ കുഴിയായിട്ട് കിടക്കുന്നതുകൊണ്ട് വളങ്ങൾ എപ്പോഴും അവിടെ തന്നെ കിടക്കാനുള്ള ടെൻഡൻസി കൂടുതൽ, അവിടെ വേര് വരാനുള്ള സാധ്യതയും കൂടുതലാണ്.
ആ കൂടുതലാണ്. അല്ല, വർഷങ്ങളായി ഏലം ചെയ്തിട്ടല്ലേ?
അതന്നെ. പക്ഷെ നാലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അപ്പോൾ ഏതാണ്ട് 20 വർഷമായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന.
ഇങ്ങനെ തന്നെ കൊണ്ടുപോകണം. കഴിഞ്ഞ കൊല്ലമൊക്കെ ആണെങ്കിലും നല്ല നല്ല വിളവ് നമുക്ക് ലഭിച്ചതാണ്. ഇപ്രാവശ്യത്തെ കാലാവസ്ഥയുടെ അതിൻ്റെ ചെറിയ കുറവ് സംഭവിച്ചിട്ടുണ്ട്.
ഇനി എന്തായിരിക്കും ബിബിനെ നമ്മൾ വളമൊഴിച്ചു കൊടുക്കുന്നത്? എന്തായിരിക്കും?
ഞാൻ രാസവളവും ജൈവവളവും കൂടെ ചേർത്ത് തന്നെയാണ് ചെയ്യാറ്.
ആ
അതായത് ഒരു 200 ലിറ്റർ വെള്ളത്തിൽ 1 കിലോ, അര കിലോ ഈ ഫാറ്റമോസും പൊട്ടാഷും 8 കിലോ ചാണകം.
ആ ആ ആ
ഇതാണിപ്പോൾ ആദ്യമേ നമ്മളൊരു ഫംഗിസൈഡ് കൊടുത്തതിന് ശേഷം ചെയ്യാൻ പോകുന്ന കാര്യം. അപ്പോൾ ഇത് ഒരുക്കി കഴിയുന്നതോടുകൂടി തന്നെ ഫംഗിസൈഡ് അടിക്കും.
അടിക്കും.
ഫംഗിസൈഡ് ഒരു സാഫാണ് ഉപയോഗിക്കാറ്. സാഫും എക്കാലിസും കൂടെ കൂട്ടി മൊത്തം ഒന്ന് സ്പ്രേ ചെയ്യും. സ്പ്രേ ചെയ്ത് തന്നെ ഉടനെ തന്നെ നമ്മൾ അടുത്ത വളം കൊടുക്കാൻ തുടങ്ങും. വളം വേനൽക്കാണ് പരമാവധി കൊടുക്കാറ്. വേനൽ, അതായത് മെയ് വരെയേ ഉള്ളൂ വളം കൊടുക്കൽ.
അത് ദ്രാവക രൂപത്തിലാണ് കൊടുക്കാറ്, വെള്ളം
അതെല്ലാം തന്നെ വെള്ള രൂപത്തിലേ കൊടുക്കുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ടാങ്കുകളും കാര്യങ്ങളും ഉണ്ട്. അതിന് ആ രീതിയിലുള്ള ഇതിനെ കൊടുക്കുകയുള്ളൂ.
ക്രമീകരണങ്ങളാണ്.
അതുപോലെ അധികം രാസവളമോ ജൈവവളമോ ആണെങ്കിലും ഒരു മീഡിയം തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. കൂടുതൽ കട്ടിക്ക് ചാണകവെള്ളം ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാണകം ഇതിനെ മേളിൽ സെറ്റാകുകയും അത് വേര് മുഴുവൻ വ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പരമാവധി നമ്മൾ ഏത് വളം ഒഴിക്കുമ്പോഴും അകത്ത് കയറ്റി ഒഴിക്കാതെ പുറം സൈഡ് ചേർത്ത് തന്നെ ഒഴിക്കുക. വേര് അവിടെ തന്നെ വരികയും ചെയ്തോളൂ.
എന്തായാലും ഇടുക്കി മേരിലാൻഡിലെ മാതൃകാ കർഷകനായ മഹസൂൻ സാറിൻ്റെ മകൻ ബിബിൻ കാർഷിക രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഏലത്തിൻ്റെ ഇട ഒരുക്കിയിട്ട്, ഇട കിളച്ചിട്ട് മണ്ണിടുന്ന ഒരു സംവിധാനമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ആന്റണി മുനിയറ.